ഞങ്ങൾ വേറെ ഒന്നും ഇവിടെ എല്ലാം വളരെ സമാധാനപരമായിട്ടാണ് എല്ലാം കാര്യങ്ങളും നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഇവിടെ വന്ന അമ്മച്ചിമാർ, പ്രായം 50, 60, 70 വയസ്സായിട്ടുള്ള ആൾക്കാർ ഇവിടെ വന്നപ്പോൾ തളർന്ന അവശരായിട്ടിരുന്ന അവസരത്തിൽ അവർക്ക് ഭക്ഷണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഓട്ടോയിൽ ഭക്ഷണം കൊണ്ടുവന്ന സമയത്ത് ഭക്ഷണം ഞങ്ങൾക്ക് ഇവിടെ നിഷേധിച്ചു. ഭക്ഷണം തരാത്തതിൻ്റെ പേരിൽ ഈ ലോക്കൽ ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓട്ടോയുടെ ലൈസൻസ് നിഷേധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓട്ടോയും കൊണ്ട് തിരികെ പോയി. എന്നിട്ട് 4, 4:30 വരെ ഞങ്ങൾക്ക് ഭക്ഷണമില്ലായിരുന്നു. ഈ പാവപ്പെട്ട അമ്മച്ചിമാർ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇവിടെ 3 വൈദികരും 3 മത്സ്യത്തൊഴിലാളികളും നിരാഹാര സമരം പ്രഖ്യാപിച്ചു. കാരണം ബേസിക് നീഡായിട്ടുള്ള ഞങ്ങൾക്കുള്ള ഭക്ഷണം നിഷേധിച്ച് ഈ പോലീസിനോടുള്ള ഏറ്റവും വലിയ അവഗണനാ മനോഭാവത്തോടുള്ള ഞങ്ങളുടെ പ്രതികരണമായിരുന്നു ഇത്. ഞങ്ങൾ 6 പേര് നിരാഹാര സമരം ഇവിടെ പ്രഖ്യാപിച്ചു. നിരാഹാര സമരം പ്രഖ്യാപിച്ച സമയത്ത് ഞങ്ങൾക്ക് 4, 4:30-യോടുകൂടി ഈ ഇരുന്ന അമ്മച്ചിമാർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൊണ്ടുവന്നു. ഭക്ഷണം അവരെല്ലാവരും കഴിച്ചതിന് ശേഷം ഭക്ഷണത്തിന് കൂടെ ഈ നിരാഹാരം പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് 2-3 പായ അവിടെ നിന്ന് കൊണ്ടുവന്നു. പായ കൊണ്ടുവന്ന സമയത്ത് പായ വിരിക്കുന്ന അവസരത്തിൽ പായ ഞങ്ങൾക്ക് വിരിക്കാൻ അനുവാദമില്ല എന്നിവർ പ്രഖ്യാപിച്ചു. പായ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ ഞങ്ങളെല്ലാവരും പായിൽ മേൽ കിടന്നു. ഞങ്ങളുടെ ഒരു വൈദികന്, പ്രത്യേകിച്ച് തിയോഡേഷ്യസ് അച്ഛന് കാലിൽ വെരിക്കോസിൻ്റെ അസുഖമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് തറയിൽ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹത്തിനൊരു ഫോൾഡിങ് കട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആ കട്ടിൽ ഇവിടെ കൊണ്ടുവന്ന അവസരത്തിൽ കട്ടിലിൽ അദ്ദേഹത്തെ കിടക്കുവാൻ വേണ്ടിയിട്ട് ഒരു സഹോദരൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. കട്ടിൽ നിവർത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ കട്ടിലോടുകൂടി ആ മനുഷ്യനെ മലർത്തി ഈ റോട്ടിൽ കൂടെ ഉരച്ചു കൊണ്ട് പോവുകയുണ്ടായിരുന്നു. കൊണ്ടുപോകുന്ന വഴിയിൽ പോലീസുകാരുടെ ബൂട്ട് അവൻ്റെ നെഞ്ചത്തും അവൻ്റെ മുതുകത്തുമൊക്കെ കയറി ചവിട്ടുന്ന ഒരു ദൃശ്യം ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഈ കണ്ടുകൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ ഒരു മത്സ്യത്തൊഴിലാളി സഹോദരനെ, ഒരു മകനെ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ചവിട്ടി അരയ്ക്കുന്ന ദൃശ്യം ഞങ്ങൾക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. ഞാനും ബഹുമാനപ്പെട്ട കാർവിനച്ഛനും കൂടെ അതിൻ്റെ ഇടയിൽ പോയി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചു. രക്ഷപ്പെടുത്തുന്ന അവസരത്തിൽ കാർവിനച്ഛനെ ബോധപൂർവം ഒരു പ്രതാപൻ സാറും DCPയുടെ ഡ്രൈവറായിട്ടുള്ള പോലീസുകാരനും കൂടെ ചേർന്ന് അദ്ദേഹത്തെ ചവിട്ടുകയും എൻ്റെ പുറകിൽ കൂടെ വന്നിട്ട് 2-3 പോലീസുകാർ ഇടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ ലോഹ പിടിച്ച് വലിച്ചു കീറുകയും ചെയ്തു. കൃത്യമായിട്ട് എൻ്റെ ലോഹ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലെല്ലാ ബട്ടൺസും തെറിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾക്കിത് സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിച്ചത്. എന്നാൽ ഇത്ര കണ്ട് ഞങ്ങളെ വയലൻസിലോട്ട് ഞങ്ങളെ ഇവർ ബോധപൂർവം ഞങ്ങളെ കുടുക്കുവാൻ വേണ്ടിയിട്ട് ഈ പോലീസും DCPയും ACP പ്രതാപനും കൂടെ കുറേ നേരമായിട്ട് ഞങ്ങളെ ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ ആക്രമിക്കുവാൻ വേണ്ടിയിട്ട് അവർ കരുതിക്കൂട്ടി തന്നെയാണ് ഇരുന്നത്. അത് ഞങ്ങളുടെ ജനങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോയതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് ഇവർ കടന്നു വന്നത്. ഏറ്റവും ഭയാനകമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ട് അവിടെ നിന്നിട്ട് DCP ഇപ്രകാരം വിളിച്ചു പറയുകയാണ്, ഫോൾസ് അലിഗേഷനാണ് ഞങ്ങൾ പറയുന്നതെന്ന്. ഞങ്ങൾ ഒരിക്കൽ പോലും ആർക്കെതിരായിട്ട് ഒരു അലിഗേഷനും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഉന്നത സ്ഥാനങ്ങളിൽ വിളിച്ചു പറയുകയാണ് ഞങ്ങൾ പറയുന്നതെല്ലാം ഫോൾസ് അലിഗേഷനാണെന്ന്. ഞങ്ങളൊരു വാക്കുപോലും മിണ്ടാത്ത ആ അവസരത്തിൽ ഞങ്ങൾക്കെതിരായിട്ട് വളരെ ബോധപൂർവം കെട്ടിച്ചമച്ചുകൊണ്ട് ഞങ്ങളാണ് പ്രശ്നക്കാരെന്നുള്ള രീതിയിൽ ഇവരെ കെട്ടിച്ചമയ്ക്കുകയായിരുന്നു. ഞങ്ങളാരും ബോധപൂർവം ഇവരെ ഇത്രയും നാൾ ഞങ്ങൾ സമരം നടത്തി, ഒരു സമരത്തിൽ പോലും ഞങ്ങൾ അക്രമാസക്തരാവുകയോ ആരെയും ഒരു പോലീസുകാരന് പോലും പരിക്കേൽപ്പിക്കുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും ഇത്രയും ബോധപൂർവം ആൾ കുറഞ്ഞ സമയത്ത് വളരെ കൈവിരലിൽ എണ്ണാൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെ സംഘമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുവാൻ ഈ പോലീസ് ഗുണ്ടകൾ ഞങ്ങളെ ശ്രമിച്ചു എന്നത് വളരെയേറെ ഖേദകരമാണ്. നിങ്ങൾക്കെല്ലാം ദൃശ്യങ്ങളിൽ കാണാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കാർവിൻ അച്ഛന് അദ്ദേഹത്തിൻ്റെ മുതുകിലാണ് കയറി ചവിട്ടിയത്. അദ്ദേഹം ഈ തറയിൽ കിടക്കുന്ന ആളെ രക്ഷപ്പെടുത്തുവാൻ പോകുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ മുതുകിൽ നോക്കി പ്രതാപൻ എന്ന് പറയുന്ന സാറും ACPയും പിന്നെ DCPയുടെ ഡ്രൈവറായിരുന്ന മനുഷ്യനും പോലീസുകാരനും കൂടെ മുതുകിൽ കയറി ഇന്ന് ചവിട്ടുന്നു. എന്നിട്ട് ഈ അച്ഛനെ ഞാൻ രക്ഷപ്പെടുത്താൻ പോകുമ്പോൾ എൻ്റെ പുറകിൽ വന്നിട്ട് 3-4 പേര് വന്നിട്ട് എന്നെ ഇടിക്കുന്നു, മർദ്ദിക്കുന്നു, പിന്നെ എൻ്റെ ലോഹ വലിച്ചു കീറുന്നു. അപ്പം വളരെ ഭയാനകമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു. കാരണം അവർ ശക്തരായിട്ടും വളരെയേറെ അംഗബലത്തിൽ കൂടുതലായിട്ടും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ആൾക്കാരെല്ലാവരും പോയതിന് ശേഷമാണ് അവരിത്തരത്തിലുള്ള ഒരു നീചമായിട്ടുള്ള പ്രവൃത്തിക്ക് മുതിർന്നത്.
ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ ഉണ്ട്. ഞങ്ങൾ ആൾക്കാർ കുറച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 10-12 പേരോളം ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഓൾറെഡി പോയി കഴിഞ്ഞു. കാരണം അതിനു മുമ്പ് തന്നെ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആൾക്കാർ ഇതിനകത്തിരുന്ന സമയത്ത് 4 മണിയോളം ആയിട്ടും അവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കാനായിട്ട് ഇവർ വിസമ്മതിച്ച്. അപ്പോൾ അന്നേരം ചെറിയ പ്രശ്നം ഉണ്ടായെങ്കിലും അവസാനം നമ്മുടെ പോലീസുകാർ ഇടപെട്ട് ഭക്ഷണം അകത്ത് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ 2-3 അച്ഛന്മാർ എന്തായാലും ഞങ്ങളിനി നിരാഹാര സമരത്തിലോട്ട് പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ വന്നു. അല്പസമയം ഇവിടെ ഇരിക്കുന്ന ഒരു പ്രവണതയൊക്കെ വന്നു. അപ്പോൾ ഒരച്ഛന് സുഖമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ ഒരു ചെറിയ കട്ടിലൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ആ സമയത്താണ് പോലീസ് അല്പം റഫായി. എനിക്ക് തോന്നുന്നു ഒരു ആകെ ഉണ്ടായിരുന്നൊരു 10-12 ആൾക്കാരാണ്. അപ്പോഴേക്കും ഒരു പയ്യനെ ആ കട്ടിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പയ്യനെ പോലീസുകാർ എന്ത് ചെയ്തു, കട്ടിലോടുകൂടെ തന്നെ എന്ത് ചെയ്തു, തൂക്കിയെടുത്തു. തൂക്കിയെടുത്ത് പോലീസിനകത്തോട്ട് കൊണ്ടുപോയി പോലീസുകാരെല്ലാം കൂടെ വളഞ്ഞു പയ്യനെ. പയ്യനെ അടിക്കാൻ തുടങ്ങി. ചവിട്ട ഒത്തിരി, എനിക്ക് തോന്നുന്നു കുറേ ചവിട്ടൊക്കെ കിട്ടി. പെട്ടെന്ന് നമ്മുടെ ഒരു അച്ഛൻ കൂടെ അച്ഛൻ പയ്യൻ്റെ അടുത്തോട്ട് പോകുന്ന സമയത്ത് അച്ഛനും കൂടെ എന്ത് ചെയ്തു, ചവിട്ടിയിട്ടുകയാണ് ചെയ്തത്. അച്ഛനെ എനിക്കൊന്നും അവർ മനഃപൂർവ്വം അടിച്ചത് എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും പോലീസുകാർ ചവിട്ടി എന്നുള്ളതാണ്. അച്ഛനെ പോലീസുകാർ ചവിട്ടി. അപ്പോഴേക്കും വേറൊരു അച്ഛൻ പോയി. വേറൊരു സമയത്ത് പോലീസ് ആ അച്ഛൻ്റെ ലോഹയുടെ കയറി പിടിച്ചു, ബട്ടൺസൊക്കെ പൊട്ടിച്ച്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, അച്ഛനെ കണ്ടിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ വളരെ സമാധാനത്തോടുകൂടെ പോയിക്കൊണ്ടിരുന്നതാണ്. അല്ലാതെ ഇവിടെ ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നും അച്ഛന്മാരും നിശ്ചയിച്ചിട്ടില്ലായിരുന്നു. ആൾക്കാരാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു പോലീസുകാരാണ് കുറച്ചുകൂടെ വയലൻ്റ്. അത് എന്ത് ഉദ്ദേശമാണെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല. ആൾക്കാർ കുറവായതുകൊണ്ടാണ്. അപ്പോൾ ഈ പോലീസുകാർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു അറിവ് കിട്ടണമെങ്കിൽ എവിടെന്നെങ്കിലും ഒരു ഉന്നത തലത്തിൽ നിന്നുള്ളവർക്ക് എന്തെങ്കിലും ചിലപ്പോൾ നമുക്കറിയില്ലല്ലോ അങ്ങനെ കിട്ടിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവർ തന്നെ എടുത്തൊരു തീരുമാനമാണോന്നും നമുക്കറിയത്തില്ല. തീർച്ചയായിട്ടും നമുക്കതിനറിയാതെ നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാനും
ഈ സമരത്തെ അടിച്ചമർത്താനായിട്ടുള്ള ഒരു ശ്രമം ഉന്നതരുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നൊരു തോന്നൽ എന്തെങ്കിലും?
അല്ല, അതിപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കിതിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ കാണാവുന്നതാണല്ലോ. ഇപ്പോൾ നമ്മൾ വളരെ സമാധാനമായിട്ട് സത്യസന്ധമായിട്ടും നീതിക്ക് വേണ്ടിയാണ് നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഇന്ന് തന്നെയും വന്ന ഓരോ അമ്മച്ചിമാർ എന്താ പറയുക, അവർക്ക് കിടക്കാൻ വീടില്ല, അവർക്ക് അല്ലെങ്കിൽ കടലിൽ പോകാൻ പറ്റുന്നില്ല, എത്രയോ പേര് മരിക്കുന്നു അല്ലേ. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ തീർച്ചയായിട്ടും അച്ഛന്മാരും ജനങ്ങളും ഒരുമിച്ചാണ് അവർ നീതിക്ക് വേണ്ടി ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 41 ദിവസമായിട്ട് ഞങ്ങൾ സമരപ്പന്തലിലാണ്. ഇന്ന് രണ്ട് അടിസ്ഥാന അവകാശങ്ങളാണ് നിഷേധിക്കപ്പെട്ടത്. ഞങ്ങൾ സമാധാനപരമായിട്ട് സമരം നടത്തി തിരിച്ചു വന്നിട്ട് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലത്ത് ഞങ്ങളുടെ പ്രായമായ അമ്മച്ചിമാരും കുഞ്ഞുങ്ങളുമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 3:30 മണിയായപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുവന്ന ആഹാരം ഈ പോലീസ് നിഷ്കരുണം തിരികെ പറഞ്ഞയച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു അവർക്ക് ആഹാരം കൊടുക്കൂ, കാരണം ഈ പോലീസുകാരെല്ലാം ആഹാരം കഴിച്ചു കഴിഞ്ഞു. ഓർക്ക് ഉച്ച കഴിഞ്ഞ് 3:30 മണിയായപ്പോൾ ഞങ്ങൾ തന്നെ കുക്ക് ചെയ്ത് കൊണ്ടുവന്ന ആഹാരം ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതേ ആ DCPയുടെ നേതൃത്വത്തിൽ അതെല്ലാം തിരിച്ചു പറഞ്ഞയച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് പറ്റത്തില്ല എന്ന്. അവർ ഗേറ്റൊക്കെ അടച്ചു. ഞങ്ങൾ പറഞ്ഞു ആ ഗേറ്റൊന്നും ഇനി അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ അതാണ് ഒന്നാമത്തെ ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ ലംഘനം. ഈ പോലീസ് അദാനിയിൽ നിന്ന് പൈസ മേടിക്കുന്നത് ഞങ്ങൾക്ക് വിഷയമില്ല. അത് മേടിച്ച് അവരുടെ പോക്കറ്റിലിടുകയോ അല്ലെങ്കിൽ അവരുടെ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലിടുകയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷെ ഞങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് നിഷേധിക്കുമ്പോൾ ജീവിക്കുവാനായിട്ടുള്ള അവകാശം ചോദിക്കുന്നത് ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യമാണ്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഞങ്ങൾ സമരത്തിലേക്കിരിക്കും. ഞങ്ങളുടെ സമരം പൊളിക്കുവാനായിട്ട് പലതരം വികൃതമായ കളികൾ ഈ പോലീസിൻ്റെ സഹായത്തോടു കൂടി നടമാടുന്നുണ്ട്. അതിലൊന്നാണ് ഇന്നരങ്ങേറിയ ഈ കരിദിനമെന്നുള്ളത് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ കോടതികൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ഇരിക്കുന്നത് കടലായിരുന്നു. കുറ്റകരമായ രീതിയിൽ അദാനി ആരുടെയും അവകാശമില്ലാതെ ആരുടെയും അനുവാദമില്ലാതെ ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ 200 ഏക്കർ കടൽ നികത്തിയിരിക്കുന്നു. എന്തേ കോടതിക്ക് കണ്ണു കാണുന്നില്ലേ?
ഈ നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയുടെ ചില നിയമങ്ങളുണ്ട്. ചില പ്രത്യേക ഗോത്രങ്ങൾ, ദളിതര്, പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അവർ വംശനാശം നേരിടാതിരിക്കത്തക്ക രീതിയിൽ അവരെ സംരക്ഷിക്കുവാനായിട്ട് ചില നിയമങ്ങൾ പാസ്സാക്കണം. ഇന്ന് 50,000 വരുന്ന മത്സ്യത്തൊഴിലാളികൾ വംശനാശ ഭീഷണിയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ 200 ഏക്കർ പോരാഞ്ഞിട്ട് ഇനിയും അദ്ദേഹം 2000 ഏക്കർ കടൽ നികത്താൻ പോകുന്നു. ആരുടെ അനുവാദത്തോടു കൂടിയാണ്? ഇത് മത്സ്യത്തൊഴിലാളിയുടെ അവകാശമാണ്. ആരോ ചോദിച്ചു, കടല് ഞങ്ങളുടെ തന്തയുടെ വകയാണെന്ന്. ആ തന്തയില്ലാത്തവനോട് ഞങ്ങൾ പറയുന്നു, അതെ, ഞങ്ങളുടെ തന്തയുടെ വകയാ. ഞാനും എൻ്റെ അച്ഛനും അധ്വാനിച്ച് ജീവിച്ചത് ഈ കടലിലാണ്. കടലിനെ പറ്റി പഠിക്കണമെങ്കിൽ കടലിലേക്ക് വരൂ. കടലിൻ്റെ ഗതിവിഗതികൾ ഞങ്ങൾ പറഞ്ഞുതരാം. അതുകൊണ്ട് ഈ അവകാശം ഞങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോയാൽ പിന്നീട് ഒരിക്കലും മത്സ്യത്തൊഴിലാളികളെന്ന 36 ഗ്രാമം ഇവിടെ ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 7 ആവശ്യങ്ങൾ എന്നാണോ നേടിത്തരുന്നത് അതുവരെ ഞങ്ങൾ നിരാഹാര സമരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞങ്ങളിൽ ഒന്നോ രണ്ടോ അതിൻ്റെ അടയാളമാണ് ഈ പോലീസിൽ നിന്ന് 2 വൈദികരെ നരനായാട്ട് നടത്തിയത്. ഒരു സഹോദരനെ അദ്ദേഹം കിടന്ന കട്ടിലോടുകൂടി എടുത്ത് തറയിലടിച്ചു. അപ്പം അജിത്ത് എന്ന് പറയുന്ന സഹോദരനെ ഞങ്ങൾ എന്നിട്ടും ആക്രമിക്കാൻ പോയില്ല. കാരണം ഞങ്ങളുടെ ആവശ്യം ഇതല്ല. ഈ DCPIയോ ACPയോ മാറ്റലല്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യമെന്നുള്ളത് സുതാര്യമായി ഞങ്ങൾ എഴുതി വച്ചിട്ടുണ്ട് 7 ആവശ്യങ്ങൾ. ആ 7 ആവശ്യങ്ങളിൽ നിരുപാധികം അനുവദിച്ചു തരുന്നത് വരെ ഒന്നിനു പുറകെ ഒന്നായി ഞങ്ങൾ നിരാഹാര സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക തന്നെ ചെയ്യും. കാരണം അത് ഞങ്ങളുടെ ജീവൻ്റെ ആവശ്യമാണ്, ഞങ്ങളുടെ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. ഞാൻ വരുന്നത് കണ്ണാന്തുറ എന്ന മത്സ്യഗ്രാമത്തിൽ നിന്നാണ്. എനിക്കൊരു 10, 14, 15 വയസ്സുള്ളപ്പോൾ 2 ഫുട്ബോൾ കോർട്ടിൻ്റെ വലുപ്പത്തിൽ കടൽ തീരമുണ്ടായിരുന്നു. ഇന്നവിടെ 2 സെൻറ്റ് സ്ഥലത്തിൻ്റെ കടൽ തീരം പോലുമില്ല. ഈ അദാനി ഇങ്ങനെ ഈ കാട്ടാളത്തരം കാണിച്ചാൽ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ എവിടെയാണ് പോകേണ്ടത്? ഞങ്ങൾ എങ്ങനെയാണ് അധ്വാനിക്കേണ്ടത്? ഞങ്ങൾക്ക് താമസിക്കണ്ടേ? ഞങ്ങളുടെ അവകാശങ്ങൾ ആരാ സംസാരിക്കുന്നത്? കോടതി ഈ AC മുറികളിലിരുന്ന് ഈ അങ്ങനത്തെ ജൽപ്പനങ്ങൾ, കോടതി സാധാരണ ഒരു കുറ്റവാളിക്ക് ഈ സമ്മൺസ് വിതരണം ചെയ്യുവാനായിട്ട് അവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കും. എന്തേ കോടതിക്ക് ഒരു സമ്മൺസുമായിട്ട് ഈ അദാനിയുടെ അടുത്ത് പോയില്ല? ഇത്രയും കുറ്റകരമായ വിനാശകരമായ ഈ നടപടികളിൽ ഞങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധിക്കുകയാണ്. അതുകൊണ്ട് ഈ പോർട്ട് നിർമ്മാണം ഇവിടെ വച്ച് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ നിർത്തിവെച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുന്നതുവരെ ഞങ്ങൾ നിരാഹാരമനുഷ്ഠിക്കുവാനായി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പിള്ളേർ പോയ തക്കം നോക്കിയാണ് ആ രണ്ടച്ഛന്മാരടിച്ചത്.
ഞങ്ങൾ രാവിലെ വന്ന് വൈകുന്നേരം പോകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളെ വഞ്ചിച്ചുകൊണ്ടും പറ്റിച്ചുകൊണ്ടും അദാനി നിരുപാധികം പണി നടത്തുകയായിരുന്നു. അതിനൊത്താശ ചെയ്ത ഈ പോലീസുകാരാണ്. അപ്പം ഇന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടൊരു സമൂഹമാണ്, പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു സമൂഹമാണ്, അന്ധമായി വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് പോയൊരു സമൂഹമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് ഈ ഗതികേടുണ്ടായത്. ഓരോ പാർട്ടിക്കാരും പറയും ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ സുഹൃത്തുക്കളാണ്. എന്നിട്ടിതാ ഞങ്ങളുടെ തീരം പോകുന്നു, ഞങ്ങളുടെ തിര പോകുന്നു, ഞങ്ങളുടെ തിരമാലകൾ പോകുന്നു, ഞങ്ങൾക്കിന്ന് വള്ളമുണക്കാൻ സ്ഥലമില്ല, ഞങ്ങളുടെ വല വയ്ക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് കളക്ടറിൻ്റെ ചർച്ച പുരോഗമിക്കട്ടെ. ആ ചർച്ച ഞങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഞങ്ങളിവിടം വിട്ടുപോകും, ഞങ്ങൾക്ക് പ്രതികൂലമാണെങ്കിൽ ഞങ്ങളിവിടെ തന്നെ ഇരിക്കും.
ഇന്ന് വൈകുന്നേരം തിയോ അച്ഛനും മൈക്കിൾ അച്ഛനും ഇതിൻ്റെ അകത്ത് നിരാഹാര സമരം ഇരിക്കുന്നു എന്ന വിഷയം കേട്ടിട്ട് ഞാനും മറ്റൊരു വൈദികനുമായിട്ട് ഇതിൻ്റെ അകത്ത് കടന്നു വരികയായിരുന്നു. കടന്നു വന്ന സമയത്താണ് നമ്മുടെ ശാന്തിപുരത്തു നിന്നുള്ള അജിത്ത് എന്ന് പറയുന്ന സഹോദരനും കൂട്ടരുമായിട്ട് ആ ഓട്ടോയിൽ കട്ടിൽ കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ തിയോഡേഷ്യസ് അച്ഛന് വൈകായാണ്, അതുകൊണ്ട് കട്ടിൽ ഉപയോഗിക്കാമെന്ന് കൊണ്ടുവന്നതാണ്. കട്ടിലകത്ത് കൊണ്ടുവന്നു. ഇറക്കേണ്ട സമയത്ത് നമ്മുടെ DCP Ajith Kumar sir വന്നിട്ട് കട്ടിലിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കട്ടിലെടുത്ത് ആ സഹോദരനെ ഇറക്കിയ സമയത്ത് DCP വന്ന് കട്ടിലും ആ സഹോദരനെ പിടിച്ച് വലിച്ചിഴുത്തുകൊണ്ട് പോവുകയായിരുന്നു. അവിടുന്ന് കല്ലുകളുടെ പുറത്തൂടെയാണ് സഹോദരനെ വലിച്ചിഴുത്തുകൊണ്ട് പോകുന്നത്. കണ്ടപ്പം ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളും ഞങ്ങളുടെ സ്വരം കേട്ടുകൊണ്ട് ഞങ്ങളുടെ അച്ഛൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങളോടൊപ്പം ഇവിടെ ഇറങ്ങി വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്. ആ സഹോദരൻ ഒറ്റയ്ക്കായപ്പോൾ പോലീസൊക്കെ ചൂഴ്ന്ന് ആ സഹോദരനെ ചവിട്ടാൻ തുടങ്ങി. അത് കണ്ട് എനിക്ക് നിൽക്കാൻ പറ്റാതെ ഞാൻ സഹോദരനെ രക്ഷിക്കാനാണ് അവൻ മുകളിലോട്ട് ചാടിയപ്പോൾ പോലീസ് എന്നെയും ചവിട്ടി, എൻ്റെ ബട്ടൺസ് കീറി. അങ്ങനെ എന്നെ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് ഈ ഭാഗത്തൊക്കെ വേദനയാണ്. അതിനുശേഷം എന്നെ രക്ഷിക്കാനായിട്ട് ജോസച്ചനകത്ത് വന്നപ്പോൾ ജോസച്ചനെ ലോകയോട് വലിച്ചു കീറി. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന DCP ഇതെല്ലാം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇവിടെ മുഴുവനും ഫാൾസ് അലിഗേഷൻസ് ആണ്, ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയാണെന്ന് പറയുന്നു. ഞങ്ങളെ അടിച്ച പ്രതാപൻ സാറ് ഇത് ദൂരത്ത് കണ്ട് ചിരിക്കുവാണ് ഞങ്ങളെ നോക്കി. ഇത്രയും വേദനയിലൂടെയാണ് ഞങ്ങളിന്ന് കടന്നു പോകുന്നത്. ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ശരീരത്തിൽ കൊള്ളുന്നതാണ്, ഞങ്ങളുടെ വേദനയാണ്, ഞങ്ങളുടെ നൊമ്പരമാണ്, ഈ മക്കൾ ഞങ്ങളുടെ വികാരമാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും മക്കൾക്ക് വേണ്ടി അവസാനം ജീവൻ പോകുന്നത് വരെ ഞങ്ങൾ ശബ്ദമുയർത്തും. അത് സത്യമാണ്.
കട്ടിൽ കൊണ്ടുവന്ന ആ സഹോദരനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
ഇവനെ പിടിച്ചു മാറ്റടാ, ഇവനെ പിടിച്ച് വലിക്കടാ, തള്ളടാ എന്നാണ് പോലീസ് പറഞ്ഞ് സഹോദരനെ അങ്ങോട്ട് പിടിച്ച് മാറ്റിയത്. ഇവനെ നമുക്ക് കാണിച്ചു കൊടുക്കാം എന്ന രീതിക്കാണ്. കാരണം അവർ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവർ വിധി നമുക്ക് അനുകൂലമായിട്ടല്ല, നമുക്ക് പ്രതികൂലമായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇന്ന് പോലീസ് നമ്മളെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇവരെ നമുക്ക് തൊട്ട് കളിച്ചാൽ ഇവരുടെ പ്രതികരണം എന്തായിരിക്കും ഞങ്ങൾ നോക്കിയതായിരിക്കാം. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത് ഞങ്ങളുടെ ആനുകൂല്യത്തിന് വേണ്ടിയല്ല, അവകാശത്തിനാണ്. നേടിയെടുത്തുകൊണ്ട് തന്നെയാണ് ഈ സമരപ്പന്തലിൽ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലോട്ട് മടങ്ങും.